ഇത്തവണത്തെ ഓണം വെറും എഴുപത്തിയൊൻപത് രൂപയ്ക്ക് മാസാക്കിയാലോ? ഓണം മാസാക്കാൻ എഴുപത്തിയൊൻപത് രൂപയുടെ കില്ലർ മെഗാ സെയിലുമായി അറ്റ്ലസിൽ മാസ് ഓണം ഒരുങ്ങിക്കഴിഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ വിലയിൽ വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനും തകർപ്പൻ സമ്മാനങ്ങളുമാണ് അറ്റ്ലസിൽ ഒരുക്കിയിട്ടുള്ളത്.
പതിവിലും ഗംഭീരമായി ഓണത്തെ വരവേൽക്കാൻ ഇതാ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണത്തെ ഓണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ഞൂറിൽ പരം പ്രൊഡക്റ്റുകൾ വെറും എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നൽകിക്കൊണ്ട് വലിയ വിപ്ലവം തന്നെ അറ്റ്ലസ് സൃഷ്ടിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മുപ്പത് ദിവസങ്ങളിലായി മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടികൾ കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ നൽകുന്നു.
കളക്ഷൻസൊക്കെ പൊളിയാണ്. ഷോർട്ട് കുർത്തീസൊക്കെ അടിപൊളിയാണ്. പിന്നെ പാവാട വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ തുണി ഒക്കെ കോംബോ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്ക് കിട്ടി. ഒക്കെ സെറ്റാണ്.
അറ്റ്ലസ് സൂപ്പറാണ്. നമ്മൾ സ്ഥിരം ഇവിടെ തന്നെയാണ് വരാറുള്ളത്. ഇപ്പോൾ ഇന്നലെ കുറച്ച് പർച്ചേസ് ചെയ്തു. ഇപ്പോൾ ഇന്നിപ്പോൾ പർച്ചേസിന് വേണ്ടി വന്നതാണ്. ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ സാധാരണക്കാർക്ക് പോലും പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ഷോപ്പാണ്.
ഇത്തവണത്തെ ഓണം മാസാക്കാൻ എഴുപത്തിയൊൻപത് രൂപയുടെ കില്ലർ മെഗാ സെയിലുമായാണ് അറ്റ്ലസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. മെൻസ്, ലേഡീസ്, കിഡ്സ് വസ്ത്രങ്ങളുടെ ഓണം സ്പെഷ്യൽ കളക്ഷനുകളോടൊപ്പം അഞ്ഞൂറിൽ പരം വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ വെറും എഴുപത്തിയൊൻപത് രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ള സുവർണാവസരം കൂടിയൊരുക്കിയാണ് ഓണം മാസാക്കാൻ അറ്റ്ലസ് ഉപഭോക്താക്കൾക്കരികിൽ എത്തിയിരിക്കുന്നത്.
നമ്മൾ വെഡ്ഡിങ്ങിന്റെ ഇതിനു വേണ്ടി വന്നതാണ്. പക്ഷെ ഞാൻ ഇതിന് മുന്നേ ഡ്രസ്സ് എടുത്തത് കൊണ്ട് സാധാരണക്കാർക്ക് ഏറ്റവും നല്ല ബഡ്ജറ്റ് ബഡ്ജറ്റിൽ നമുക്ക് എടുക്കാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും നിങ്ങളുടെ തിരഞ്ഞെടുത്തത്. അപ്പോൾ കല്ല് വെഡ്ഡിങ്ങിന്റെ എല്ലാം നമ്മൾ ഇവിടുന്ന് തന്നെ എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാധാരണക്കാർക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റുന്നതായിട്ടും നല്ലതാണ്. എനിക്കതാണ് പറയാനുള്ളത്.
നല്ല കളക്ഷനുകളുണ്ട്. ഓണത്തിനൊക്കെ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടി വന്നതാണ്. സാധാരണക്കാർക്ക് താങ്ങാവുന്ന പ്രൈസാണ് ഇവിടെ ഉള്ളത്. സ്ഥിരം ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസിങ് ചെയ്യാറ്.
കൂടാതെ വെറും എഴുപത്തിയൊൻപത് രൂപയ്ക്ക് ഇമ്പോർട്ടഡ് ടോയ്സുകൾ, ലോണ്ടറി ബാസ്ക്കറ്റുകൾ, സ്റ്റൂളുകൾ, പോട്ടുകൾ, പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ എന്നിങ്ങനെ എഴുപത്തിയഞ്ച് ശതമാനം ഓഫറിൽ അഞ്ചു വർഷം വാറണ്ടിയുള്ള ട്രോളി ബാഗുകൾ തുടങ്ങി വെറും പത്തൊൻപത് രൂപ മുതൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരെ വിലയിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് നിരവധി സമ്മാനങ്ങളും കൂപ്പൺ നറുക്കെടുപ്പിലൂടെ മുപ്പത് ഭാഗ്യശാലികൾക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകളും നേടാം. News desk, Valluvanad news.